നമസ്കാരം. കട്ടൻ ചായയും പരിപ്പുവടയും വിറ്റ് നടന്ന ഡി സി ബുക്സിന് കിടിലം പണി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവിടുത്തെ എ വി ശ്രീകുമാർ എന്ന് പറയുന്ന ഡെപ്യൂട്ടി എഡിറ്റർ ഉണ്ടായിരുന്നു, സീനിയർ ഡെപ്യൂട്ടി എഡിറ്റർ അങ്ങനെ പറയണം. ആ സീനിയർ ഡെപ്യൂട്ടി എഡിറ്റർക്ക് അറസ്റ്റ് ചെയ്തു. അദ്ദേഹത്തെ മുൻകൂർ ജാമ്യമുള്ളതുകൊണ്ട് വെറുതെ വിട്ടു. എന്താണ് കാണിച്ചത്? വിശ്വാസവഞ്ചന. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും സമരവീര്യം ഉൾക്കൊണ്ട് നിൽക്കുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരനും തൻ്റെ പുസ്തകത്തിന് ഇതുപോലൊരു പേരിടില്ല. ഇത് സത്യത്തിൽ ഈ പറയുന്ന epjyarajan എന്ന് പറയുന്ന ആളിനോട് കാണിച്ച ഏറ്റവും വലിയ വിശ്വാസ വഞ്ചനയാണ്, കൊടിയ വഞ്ചന തന്നെയാണ് ചെയ്തത്. അങ്ങേ അറ്റത്തെ തോന്നിയാസമാണ്. കാര്യം എന്താണ്? ഒരു മനുഷ്യൻ ഒരു പുസ്തകം എഴുതാൻ തീരുമാനിക്കുന്നു, എന്നിട്ട് ആ പുസ്തകം അച്ചടിക്കാൻ പോകുന്ന രീതിയിൽ അതിൻ്റെ കവർ പേജ് ഡിസൈൻ ചെയ്യുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ജീവിതം കട്ടൻ ചായയും പരിപ്പുവടയും എന്ന് പറയുന്ന ഒരു പേര് ആ പുസ്തകത്തിന് കൊടുക്കുന്നു. പുസ്തകത്തിന് കൊടുത്തിട്ട് ഒടുവിൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ അന്നേ ദിവസം തന്നെ, അതേ ദിവസം തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ ആ ദിവസം തന്നെ ഇത് പബ്ലിഷ് ആക്കുന്നു, പുറത്തുവിടുന്നു. പുറത്തുവിട്ടിട്ട് അതെന്തിന് ദുഷ്ടലാക്കോടുകൂടി എല്ലാത്തിലും അദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് epjyarajan അസ്വസ്ഥനാണ് എന്ന് കാണിക്കാൻ. എന്നിട്ട് പറയണ പത്ത് മാസത്തിന് മുൻപ് തന്നെ ഈ പുസ്തകത്തിൻ്റെ പകർപ്പവകാശം ഞങ്ങൾക്ക് തന്നിരുന്നു എന്നൊക്കെയാണ് അന്ന് പറഞ്ഞിരുന്നത്. അങ്ങനെയാണെങ്കിൽ പി സരിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ എഴുതി ഉണ്ടാക്കിയ കാര്യങ്ങളല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് തൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് ഇ പി ജയരാജന് കൃത്യമായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് E P Jayarajan D G പിക്ക് പരാതി നൽകുന്നത്. അങ്ങനെ ഡി ജി പി അത് എസ് പിക്ക് കൈമാറുന്നു. എസ് പി അന്വേഷണം നടത്തി. എന്നിട്ട് ഈ പറയുന്ന ഡി സി ബുക്സിലെ എല്ലാവരും കൂടെ ചേർന്ന് ഒളിവിൽ പോയി മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകി. അപ്പം ഈ കാണിച്ചതെല്ലാം അങ്ങേ അറ്റത്താണ്. അതായത് ഒരു പാർട്ടിക്കെതിരായി നടക്കുന്ന, cpm എന്ന് പറയുന്നൊരു പാർട്ടിക്കെതിരായി നടക്കുന്ന, അതിലെ നേതാക്കന്മാർക്ക് എതിരായി നടക്കുന്ന ഒരു വലിയ ഗൂഢാലോചന സംഘമുണ്ട്. ആ ഗൂഢാലോചന സംഘത്തിന്റെ സൃഷ്ടിയായിരുന്നു അക്ഷരാർത്ഥത്തിൽ കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന് പറയുന്ന പുസ്തകം. ആ പുസ്തകത്തിനുള്ളിൽ അച്ചടിച്ചിരിക്കുന്ന കാര്യങ്ങൾ പലതും പി സരിനെ കുറിച്ച് മോശമായി എഴുതിയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനും മാത്രം ഗൂഢാലോചന എന്തിനു വേണ്ടി നടത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. പൊതുവെ കോട്ടയത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള സി പി എമ്മിനെതിരായി നടക്കുന്ന ഗൂഢാലോചന പണ്ട് ഉണ്ടായിട്ടുള്ളത്. തന്നെയുമല്ല, കോട്ടയത്ത് നിന്ന് തന്നെയാണ് കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഒരു വലിയ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചത്. നമുക്കറിയാമല്ലോ, കെ കരുണാകരനെതിരായി ചാരക്കേസ് പറഞ്ഞ് പ്രചരിപ്പിച്ച ആരായിരുന്നു? അത് അവിടെ നിന്ന് തന്നെയായിരുന്നു, കോട്ടയത്തു നിന്ന് തന്നെയായിരുന്നു, കോട്ടയത്തെ പ്രമുഖ മാധ്യമ സ്ഥാപനത്തിൽ നിന്ന് തന്നെയായിരുന്നു. അപ്പം ഇങ്ങനെയെല്ലാം ഇതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ എന്തായിരുന്നാലും പോലീസിൻ്റെ നടപടികൾ ഇനി തുടരും. ഇത് ഏത് സാഹചര്യത്തിൽ ആരാണ് ഇതിൻ്റെ ഗൂഢാലോചനയ്ക്ക് പിന്നിലുണ്ടായിരുന്നത് എന്നാണ് തെളിയേണ്ടത്. ഈ രീതിയിൽ ഈ cpm എന്ന് പറയുന്ന പാർട്ടിയെയും ഇ പി ജയരാജനെയും സമൂഹ മാധ്യമത്തിൽ മാധ്യമങ്ങളുടെ മുന്നിൽ പാർട്ടിയിൽ പോലും വികലമായി ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത്? ഡി സി ബുക്സ് എന്ന് പറയുന്ന പ്രസാധക കമ്പനി എത്ര രൂപ ഇതിനു വേണ്ടി വാങ്ങിയിട്ടുണ്ട്? അതായത് ഈ പുസ്തകത്തിൻ്റെ പേരിൽ ഇങ്ങനെ ഒരു പതിപ്പ് പോലെ ഇറക്കാൻ മാത്രം ഒരു രാഷ്ട്രീയ പാർട്ടിയെ താറടിച്ച്, ഇതെല്ലാം ഈ അന്വേഷണത്തിൽ തുടർന്നുള്ള അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതാണ്. epjyarajan അന്ന് തന്നെ പറഞ്ഞിരുന്നു, ഇതെൻ്റേതല്ല, ഈ ഒരു പുസ്തകം ഞാൻ ആർക്ക് ഡി സിക്കാണോ അല്ലെങ്കിൽ മാതൃഭൂമിക്കാണോ നൽകേണ്ടത് എന്ന് ഇതുവരെ തീരുമാനമായിട്ടില്ല എന്ന് epjyarajan ആവർത്തിച്ച് ആവർത്തിച്ച് ആയിരം തവണ പറഞ്ഞതാണ്.
എന്നിട്ടാണ് അദ്ദേഹം ദൃഢനിശ്ചയമെടുത്തത് ഞാനിത് കേസിന് പോവുകയാണെന്ന്. ഇതിൻ്റെ വസ്തുനിഷ്ഠമായ കാര്യങ്ങളെക്കുറിച്ച് അറിയണം എന്ന് അന്ന് തന്നെ epjyarajan പറഞ്ഞതാണ്. അത് തന്നെയാണ് epjyarajan ചെയ്തത്. അതുകൊണ്ട് എന്ത് തന്നെയാണെങ്കിലും ഇതിനുള്ള സത്യാവസ്ഥ പുറത്തു വരണം. ആരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചതെന്നറിയണം. ഇതിൻ്റെ പേരിൽ എത്ര രൂപ ഡി സി ബുക്സ് കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരേണ്ടതുണ്ട്.